ലതിക സുഭാഷ് സംസാരിക്കും.
ആദരണീയനായ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ മുൻ എം പി കൂടിയായ ശ്രീ പി കരുണാകരൻ അവർകളെ, ഈ പ്രൗഢമായ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത സി പി ഐ നേതാവും പ്രിയപ്പെട്ട എം എൽ എയുമായ മുൻ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ ഇ ചന്ദ്രശേഖരൻ അവർകളെ, നമ്മുടെ എല്ലാം ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ തനതായ വ്യക്തിമുദ്ര പതിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥി ബഹുമാന്യനായ ശ്രീ എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, വേദിയിലെ ദീർഘകാലം രണ്ടര പതിറ്റാണ്ടിലേറെയായി കാസർഗോഡ് ഒരു കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ വരുമ്പോൾ ജില്ലയിലെ മുതിർന്ന നേതാവ് എന്ന നിലയിൽ, ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു അനുജത്തിയെ പോലെ എന്നെ സ്നേഹിച്ചിട്ടുള്ള ഇന്നിവിടെ ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രീധരേട്ടൻ ഉൾപ്പെടെയുള്ള വേദിയിലെ ബഹുമാന്യരായ നേതാക്കന്മാരെ, സദസ്സിലെ നേതാക്കളെ, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, രാവിലെ കോട്ടയത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്ന എൻ സി പിയുടെ ഒരു നേതൃസമ്മേളനത്തിൽ പങ്കെടുത്ത് ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കരുതുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗകൻ ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. പക്ഷേ എനിക്ക് ശേഷം സംസാരിക്കുന്ന പലർക്കും അത് ആവർത്തിക്കേണ്ടി വരും. ഞാനിവിടെ നിന്ന് നോക്കുകയായിരുന്നു. നമ്മുടെ ശ്രീധരേട്ടനെ അഡ്വക്കേറ്റ്, ഏറ്റവും കേരളത്തിലെ തന്നെ പ്രശസ്തനായ ഒരു ക്രിമിനൽ വക്കീലായ അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വേദിയിലേക്ക് കടന്നു വന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളൊക്കെ കോൺഗ്രസിൽ ജനിച്ച് വളർന്ന് പതിറ്റാണ്ടുകളോളം ആ പ്രസ്ഥാനത്തിൽ ജീവിച്ചവരാണ്. കഴിഞ്ഞ ദിവസം ശ്രീമതി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ ഒരു സംഭവം. അതിന് തൊട്ട് മുൻപ് ലീഡർ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. പക്ഷെ ജീവിച്ചിരിക്കുന്ന മറ്റൊരു ലീഡറുടെ കണ്ണുകൾ നനയിപ്പിച്ചുകൊണ്ട്, ഒരു പക്ഷെ അത് ഓർക്കുമ്പോ കോൺഗ്രസിലുണ്ടായിരുന്ന എൻ്റെ പോലും കണ്ണ് നനയിപ്പിച്ചുകൊണ്ട് ശ്രീ അനിൽ ആന്റണി, ശ്രീ എ കെ ആന്റണിയുടെ മകൻ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് കടന്നു വന്നു. അധികാര സ്ഥാനം നോക്കി ബി ജെ പിയിലേക്ക് പോകുന്നവരുടെ കാര്യം പോകട്ടെ, സി പി എമ്മിലേക്ക് ചേക്കേറിയേണ്ടി വന്ന ഒരുപാട് വനിതാ നേതാക്കന്മാരുൾപ്പെടെ ഞാനിവിടെ ഇരുന്ന് ഓർക്കുകയായിരുന്നു. വികലാംഗ ഒരു വികലാംഗ ക്ഷേമ ബോർഡിന്റെ ചെയർപേഴ്സൺ കൂടിയായ യൂത്ത് കോൺഗ്രസിന്റെ ഊർജ്ജസ്വലയായ ഞങ്ങളുടെ കൊച്ചനുജത്തി ജയാ ഡാർലിയും, നിരവധി തവണ കോൺഗ്രസിന്റെ എം എൽ എ ആയ ഇന്ന് ഔഷധിയുടെ ചെയർപേഴ്സണായ ശ്രീമതി ശോഭന ജോർജും, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ വനിതാ കമ്മീഷന്റെ ഒരു അംഗമായിരുന്ന കാസർഗോഡ് കരുണാകരേട്ടനെ എതിരെ ഞാനുൾപ്പെടെ പ്രവർത്തിക്കാൻ വരേണ്ടി വന്ന ശ്രീമതി ഷാഹിദ കമാൽ ഉൾപ്പെടെ, കെ പി സി സിയുടെ മുതിർന്ന വൈസ് പ്രസിഡന്റായ Shrimati Rosakutty teacher ex M L A ഉൾപ്പെടെ സഹോദരന്മാരായ നിരവധി നേതാക്കന്മാർ ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന മുൻ K P C C secretary Shri Prashanth ഉൾപ്പെടെ സംഘടനാ ചുമതലയുള്ള കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ ഉൾപ്പെടെ എത്രയോ പേർ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വന്നു. ശ്രീമതി പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും എങ്ങനെ അവർക്ക് ബി ജെ പി പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു എന്ന് അത്ഭുതത്തോടെ അല്ലാതെ ഞങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. ഇവിടെ സി പി എമ്മിന്റെ വിപ്ലവാഭിവാദ്യം മുഴക്കുന്ന പ്രിയപ്പെട്ട സഖാക്കന്മാർക്ക് ഒരിക്കലും എൻ സി പിയുടെ ഒരു ചുവന്ന ഷാ ത്രിവർണ്ണത്തിലുള്ള ഷാളിടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളതങ്ങ് എടുത്തു മാറ്റും. എൻ സി പി ഘടകകക്ഷിയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പിടിച്ച കൊടി, നമ്മൾ വോട്ടുകുത്തിയ ചിഹ്നം, അതിനോടുള്ള പ്രത്യേകമായ ഒരു താല്പര്യം. ഞാനും അവിചാരിതമായി ഒട്ടും പ്രതീക്ഷിക്കാതെ പാർട്ടി വിടേണ്ടി വന്നു. ഏതാനും മാസങ്ങൾ ഒരു പാർട്ടിയിലും ഇല്ലാതെ നിന്ന് ശ്രീ പി സി ചാക്കോയെ പോലെ ഒരാൾ കടന്നു വന്നപ്പോൾ പിടിച്ച കൊടിയുടെ നിറമുള്ള കോൺഗ്രസ് വിട്ടുപോയ ശ്രീ ശരത് പവാർ എന്ന പ്രിയപ്പെട്ട നേതാവിന്റെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. വലിയ പ്രകാശങ്ങളൊക്കെ വരുമ്പോൾ ഒരു ചെറിയ മിന്നാമിനുങ്ങായിട്ടെങ്കിലും പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരു അവസരം വിനിയോഗിക്കുന്നതിന് വേണ്ടി ഞാനും തുനിഞ്ഞു. പക്ഷേ എങ്ങനെ ബി ജെ പിയിലേക്ക് പോകാൻ കഴിയുക? ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് ഇന്നലെ, പ്രത്യേകിച്ച് ഇന്നലത്തെ ദിവസം നമുക്കറിയാം, ശിവരാത്രി ആയതുകൊണ്ട് അതത്ര പ്രസക്തമായി പോയില്ല. ഇന്നലത്തെ വനിതാ ദിനം അന്താരാഷ്ട്ര വനിതാ ദിനമാണ് മാർച്ച് എട്ട്. കോൺഗ്രസ് അഭിമാനത്തോടു കൂടി അന്തസ്സോടു കൂടിയാണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച കേരളത്തിലെ പതിനാറ് പാർലമെന്റ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും വനിതകളുടെ എണ്ണത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആലപ്പുഴയിലെ ഒരു വനിതയെ മാറ്റി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്ക് എങ്ങനെയും കടന്നു വരുന്നതിന് വേണ്ടി, അതിനു വേണ്ടിയിട്ട് ജാതി മത സമവാക്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പാലക്കാട് കഷ്ടിച്ച് വിജയിച്ച ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്ത് വരേണ്ടി വന്ന പാലക്കാട് എം എൽ എ തന്നെ വടകരയിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു രാജ്യസഭാംഗം കോൺഗ്രസിന് നഷ്ടപ്പെടുത്തിക്കൊണ്ട്, പണ്ട് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവനവന് തന്നെ സുഖത്തിനായി വരണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടന ജനറൽ സെക്രട്ടറി, ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിക്ക് അദ്ദേഹം ഏതാനും മാസങ്ങളായി കണ്ണും നട്ടിരിക്കുന്ന കേരളത്തിലേക്കുള്ള വരവ് ആലപ്പുഴയിലെ നിയമസഭാ പാർലമെന്റ് സീറ്റ് ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇത്തരമൊക്കെ കാര്യങ്ങൾ ചെയ്തു. അവസാനം പത്മജ വന്നപ്പോൾ പെട്ടെന്നൊരു മാറ്റമെന്ന ഒരു കാര്യം, ഇത്തരം എന്തെല്ലാം കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് മഹാത്മജിയുടെ പ്രസ്ഥാനമെന്ന് പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകേണ്ട കോൺഗ്രസ് മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് ഇന്ത്യയിലെ മറ്റെല്ലാ മുന്നണികൾക്കും ശക്തി നൽകിക്കൊണ്ട് നിൽക്കേണ്ട പ്രസ്ഥാനത്തിലേക്ക് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഏറെ വിഷമമുണ്ട്. ദീർഘമായി ഞാൻ കടന്നു പോകുന്നില്ല. മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ, നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കുവാൻ ഇവിടെ സഹോദരിമാർക്കും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും ആദിവാസികൾക്കും പട്ടികജാതിക്കാർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുമൊക്കെ നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം നടത്തണം. അതിന് ശ്രീ നരേന്ദ്രമോദിക്ക് സാധിക്കുകയില്ല. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനായി മതേതരത്വം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി മറ്റെല്ലാ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിൽ കേരളത്തിൽ പങ്കാളികളാകുമ്പോൾ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ രണ്ടാം വട്ടത്തെയും പ്രവർത്തനത്തിന്റെ കൂടെ വിലയിരുത്തലാണ് അത്. ഞാൻ ഓർക്കുകയായിരുന്നു, ശ്രീ സി രവീന്ദ്രനാഥ് മാഷ്, അദ്ദേഹം ചാലക്കുടിയിൽ മത്സരിക്കുകയാണ്. നമ്മുടെ സ്കൂളുകൾ നമ്മുടെ സ്കൂളുകളൊക്കെ എണ്ണം കുറഞ്ഞ, വിദ്യാർത്ഥികളുടെ എണ്ണം കുറവ്, വളരെ ദയനീയമായ ശോച്യാവസ്ഥയിലായിരുന്ന സ്കൂളുകൾ ഇന്ന് സ്മാർട്ട് സ്കൂളുകളായിട്ട് പ്രഖ്യാപിച്ചതുൾപ്പെടെ കേരളത്തിലെ ഒന്നും രണ്ടും വട്ടം പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കൊണ്ടുവന്ന നല്ല പല കാര്യങ്ങളും മറ്റ് പല ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വിസ്മൃതിയിലാണ് ആണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഈ നാട്ടിലെ സാധാരണക്കാരുടെയും സമസ്ത ജനവിഭാഗങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി പൊരുതുന്ന ഒരു ഗവൺമെന്റിന്റെ തുടർഭരണം വീണ്ടും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കണം ഇത്. തീർച്ചയായിട്ടും കാസർഗോഡ് നിയോജക മണ്ഡലം, പാർലമെന്റ് നിയോജക മണ്ഡലം എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ ശ്രീ രാജേഷ് ഇവിടെ ഇരിക്കുന്നു. പുതിയ ഉത്തരവാദിത്വവുമായി കണ്ണൂരിലെ സെക്രട്ടറിയുടെ ചാർജുമായി ex M L A M L A ഇവിടെ ഇരിക്കുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള കണ്ണൂരിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും കാസർഗോട്ടെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഊർജ്ജസ്വലമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ മാസ്റ്ററെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാനായിട്ട് തീർച്ചയായിട്ടും കഴിയും. അതിന് നിങ്ങളോടൊപ്പം എൻ സി പി എന്ന പ്രസ്ഥാനവും ഇളയവളായി ഞാനും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.